വാരം ശ്രീ ശാസ്താംകോട്ടം ശിവക്ഷേത്രം മേലേച്ചൊവ്വയിൽ ചൊവ്വ ശിവക്ഷേത്രം കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിസരത്തുള്ള ഒരു മഹാശിവക്ഷേത്രമാണ് വാരം ശ്രീ ശാസ്താംകോട്ടം ശിവക്ഷേത്രം. വാരം ടൗണിൽ നിന്നും ഏകദേശം പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കിലോമീറ്ററിന് ഉള്ളിലാണ് ഈ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന ദേവത ശിവനും ശാസ്താവീശ്വരനും, ഉപദേവതകൾ ഗണപതി ഭഗവാനും ഭദ്രകാളിയുമാണ്. ഏറെ വിശ്വാസികൾ ദിനംപ്രതി കടന്നു വരുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് വാരം ശാസ്താംകോട്ടം ശിവക്ഷേത്രം. ഏകദേശം ഒരേക്കറിലധികം വിശാലമായി പരന്നു കിടക്കുന്ന ഒരു വലിയ ക്ഷേത്രമാണ് വാരം ശ്രീ ശാസ്താംകോട്ടം ശിവക്ഷേത്രം. നമ്മുടെ ക്ഷേത്രത്തിൽ ജനുവരി അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ എട്ട് ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. ഏഴാം തീയതി കൊടിയേറ്റവും പന്ത്രണ്ടാം തീയതി ഉത്സവത്തിൻ്റെ അവസാന ദിവസം ക്ഷേത്രത്തിന് അടുത്തുള്ള ക്ഷേത്രത്തിൻ്റേതായ ആറാട്ടുകടവിൽ ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപ്തിയാവുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ അവകാശി ശേഖരയില്ലമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഈ നാട്ടിൽ നാട്ടുകാർ ഇതെല്ലാം വീണ് കിടന്ന ക്ഷേത്രമായിരുന്നു. നാട്ടുകാരെല്ലാം കൂടി ഒരു കമ്മിറ്റി എടുത്ത് ആ കമ്മിറ്റിയിൽ കൂടിയാണ് ഈ ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച പല ആളുകളും ഇന്നാരും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഞാൻ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുന്നത്. എൺപത്തഞ്ചിലാണ് ഈ ക്ഷേത്രത്തിൽ ഈ പുനഃപ്രതിഷ്ഠ നടന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി പൂന്തോട്ടത്തിൽ കൂടെ വാസുദേവൻ നമ്പൂതിരിയായിരുന്നു ആദ്യത്തെ തന്ത്രി. അദ്ദേഹം ഒഴിഞ്ഞതിന് ശേഷം പൂന്തോ കുറേ അനിയൻ പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രം ഏറ്റെടുത്ത് ഇന്നും നടക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തെ ഇപ്പം കൊടിയേറ്റത്തിനെല്ലാം ഇവിടെ പങ്കെടുക്കുന്നത്. ഈ ഉത്സവം ജനുവരി അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലായിട്ട് കൊടിയേറ്റ മഹോത്സവമാണ്. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായമാണ് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണമായിട്ടുള്ളത്.
വാരം ശാസ്താംകോട്ടം ശിവക്ഷേത്രത്തിന് മേൽശാന്തിയാണ്. എൻ്റെ പേര് ഗോപാലകൃഷ്ണ കാരന്ത്. ഈ ഈ ക്ഷേത്രം രാവിലെ അഞ്ചര മുതൽ ഒമ്പത് വരെ തുറക്കും. രാവിലത്തെ സന്ധ്യക്ക് അഞ്ചര മുതൽ ഏഴര വരെ. ഇത് വിശേഷമായിട്ട് പ്രധാന വഴിപാടായിട്ട് ശ്രീരുദ്രവും ജലധാരയെല്ലാം പ്രധാനമായിട്ടുള്ളത്. ഈ വെളിപ്പുറത്തുള്ള ശിവനാണിത്. മെയിൻ പ്രതിഷ്ഠയായിട്ട് ശിവനും അയ്യപ്പനും ഉപദേവനുമായിട്ട് ഗണപതിയും ഭദ്രകാളിയും മൂന്ന് തടമുള്ള നൃത്തമാണ് ഇവിടെ. തടമ്പിൽ ശിവനും ഭദ്രകാളിയും അയ്യപ്പനാണ്. മണ്ഡലകാലത്തിൽ അയ്യപ്പന് ചുറ്റുവിളക്കും പൂജയും ഭജനയും. ശിവരാത്രി, പിന്നെ കർക്കിടകത്തിൽ വിശേഷമായിട്ട് ഭഗവതി സേവയും ഗണപതി ഹോമമെല്ലാം ഉണ്ടാവും.
ഏറെ വിശ്വാസികൾ ഉത്സവത്തിന് പങ്കെടുക്കുന്നതും അവനവനെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തു തരുന്നതുമായ ഒരു വലിയൊരു പ്രദേശ പ്രദേശമാണ് ഈ ക്ഷേത്രം. ഇവിടെ താന്ത്രിക വിദ്യ ചെയ്യുന്നത് പൂന്തോട്ടത്തിൽ പാണ്ഡുരംഗൻ നമ്പൂതിരി അവറുകളാണ്. മേൽശാന്തി ശ്രീ ഗോപാലകൃഷ്ണ കാരാന്ത്, നമ്പീശൻ അഭിജിത്ത് നമ്പീശൻ എന്നിവരാണ്. നാട്ടുകാരുടെ വിലമതിക്കാനാവാത്ത സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രം ദിനംപ്രതി നല്ല രൂപത്തിൽ നല്ല ഒരു പുരോഗതിയുടെ പാതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉത്സവത്തിനും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും കൊണ്ടാണ് ഉത്സവവും ഭംഗിയായി നടന്നു വരുന്നത്. ശേഖര ഇല്ലത്തിൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു ക്ഷേത്രമാണ് വാരം ശ്രീ ശാസ്താംകോട്ടം ശിവക്ഷേത്രം. ഇന്ന് നാട്ടുകാരുടെ ഒരു വലിയ കമ്മിറ്റി, ഇരുപത്തിയൊന്നംഗ കമ്മിറ്റി ആണ് ഇവിടുത്തെ ദിനംപ്രതിയുള്ള കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നത്. ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ പി പ്രഭാകരൻ അവറുകളാണ്. അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ ടി പി ഗോപാലകൃഷ്ണൻ, ഇവരുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയാണ് ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നത്. ക്ഷേത്രത്തിൻ്റെ എല്ലാ ദൈനംദിന വർക്കുകളും നടത്തുന്നത് നമ്മുടെ കരുത്തരായ ക്ഷേത്രത്തിലെ വനിതാവേദിയുടെ പ്രവർത്തകരാണ്. വനിതാവേദിക്ക് നേതൃത്വം കൊടുക്കുന്നത് ശ്രീമതി വിമലേച്ചിയും പ്രസിഡന്റായും അതുപോലെ തന്നെ സെക്രട്ടറി നീഷ്മിയുമായ ഒരു വലിയ കൂട്ടം വനിതാവേദിയുടെ പ്രവർത്തകരാണ്.
ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത് വനിതാവേദി അംഗങ്ങളാണ്. ഇതിൽ ഇനിയും ആൾക്കാർ എത്തിച്ചേരാനുണ്ട്. പിന്നെ മാസങ്ങൾ നമ്മൾ ഇവിടെ തിരുവാതിര നാളിൽ തിരുവാതിര അവതരിപ്പിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടാണ് തിരുവാതിര. അത് വനിതാവേദി അംഗങ്ങളായവരാണ് തിരുവാതിര അവതരിപ്പിക്കുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാനാണ് ഇവിടെയുള്ളത്.
എന്ത് വിഷമം വന്നാലും ഒന്ന് വന്ന് ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ ദൈവം സഹായിക്കാറുണ്ട്. ഉത്സവത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വനിതാവേദി അംഗങ്ങൾ സജീവമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാറുണ്ട്.
നമ്മളെ ഈ വർഷത്തെ കൊടിയേറ്റ മഹോത്സവം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ്. അതിലെല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കേരളത്തിൻ്റെ അകത്തും പുറത്തുമുള്ള വിവിധ തലങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച നിരവധിയായ പ്രഭാഷകന്മാർ പ്രഭാഷണം ചെയ്യുന്ന ഒരു വേദിയായി തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം മാറിയിട്ടുണ്ട്. ജനുവരി അഞ്ചാം തീയതി പടഹാദി ഉത്സവം ആരംഭമാണ്. അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാടിൻ്റെ പ്രഭാഷണമാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം വിവിധ മേഖലകളിലുള്ള പ്രഭാഷകന്മാരുടെ പ്രഭാഷണം തന്നെയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ പ്രഗത്ഭരായ പ്രഭാഷകന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് ഈ കൊടിയേറ്റ മഹോത്സവത്തിൻ്റെ പ്രധാന ആകർഷണം എന്നുള്ള രീതിയിൽ തന്നെ പ്രഭാഷണം നടന്നു വരുന്നത്. ജനുവരി ആറാം തീയതി തിങ്കളാഴ്ച ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് doctor T P R Namboothiri Kanhangad അവരുടെ പ്രഭാഷണമാണ്. തുടർന്ന് വിവിധ നൃത്തങ്ങളാണ്, കുട്ടികളുടെ കലാപരിപാടികൾ, നൃത്തസന്ധ്യ. ജനുവരി ഏഴാം തീയതി ചൊവ്വാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങ് കൊടിയേറ്റം നടക്കുകയാണ്. ക്ഷേത്രം തന്ത്രി പൂന്തോട്ടത്തിൽ പുടിയൂരില്ലത്ത് പാണ്ഡുരംഗൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടക്കുന്നത്. തുടർന്ന് പയ്യാവൂർ സി ഗോപാലകൃഷ്ണൻ മാരാരെ ആദരിക്കുന്നു. തുടർന്ന് ഭരതനാട്യവും ഈ ഉത്സവത്തിൻ്റെ ഭാഗമായി അരങ്ങേറുകയാണ്. ജനുവരി എട്ടിന് ബുധനാഴ്ച മുൻ മന്ത്രിയും പ്രശസ്ത വാഗ്മിയുമായ ശ്രീ മുല്ലക്കര രത്നാകരൻ അവരുടെ പ്രഭാഷണമാണ്. തുടർന്ന് കേരളത്തിലെ ഏറ്റവും ജനകീയമായ നാടകസമിതി കെ പി എസ് സിയുടെ മുടിയനായ പുത്രൻ എന്ന വിശ്വവിഖ്യാതമായ നാടകവും അരങ്ങേറുകയാണ്. ജനുവരി ഒമ്പതാം തീയതി വ്യാഴാഴ്ച പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം വൈകുന്നേരം തിരുമുൽ കാഴ്ച ക്ഷേത്രത്തിലെത്തിച്ചേരുകയാണ്. തുടർന്ന് ശാസ്താവിൻ്റെ തിരുവായുധ നൃത്തവും തേങ്ങയടിയും നടക്കുകയാണ്. ജനുവരി പത്തിന് വെള്ളിയാഴ്ച പൂജാതി കർമ്മങ്ങൾക്ക് പുറമെ വൈകുന്നേരം അഞ്ചു മണിക്ക് കേളിയും ദീപാരാധനയ്ക്ക് ശേഷം പഞ്ചവാദ്യസമേതം തിടമ്പ് നൃത്തവും നടക്കുകയാണ്.
മൂന്ന് കിടമ്പ്, മൂന്ന് കിടമ്പ്.
ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഈ പരിസരത്ത് എവിടെയുമില്ലാത്ത തരത്തിലുള്ള മൂന്ന് തിടമ്പോട് കൂടിയുള്ള തിടമ്പ് നൃത്തം. ജനുവരി പതിനൊന്നിനും അതുപോലെ തന്നെ ദീപാരാധനയ്ക്ക് ശേഷം മൂന്ന് തിടമ്പോട് കൂടിയുള്ള തിടമ്പ് നൃത്തം നടക്കുകയാണ്. ജനുവരി പന്ത്രണ്ടിന് ഉത്സവത്തിൻ്റെ അവസാന ദിനം രാവിലെ ക്ഷേത്ര ആറാട്ടുകടവിൽ ആറാട്ടും തുടർന്ന് ഗംഭീരമായ ആറാട്ട് സദ്യയും നടക്കുകയാണ്. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും വൈകുന്നേരം എല്ലാ പരിപാടികൾക്ക് ശേഷം രാത്രി പ്രസാദ സദ്യയും മറ്റ് പരിപാടികളും നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും നാടിൻ്റെ വിവിധ തലങ്ങളിലുള്ള എല്ലാവരെയും ഈ അതിപുരാതനമായ വർഷങ്ങളുടെ പഴക്കമുള്ള ഈ പുണ്യഭൂമിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.